സമരങ്ങൾ നടക്കുമ്പോൾ സമരത്തിൽ പങ്കെടുക്കുന്നവർക്കെതിരെ പോലീസ് കേസൊക്കെ എടുക്കും. അതൊന്നും വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവിടെ സംഘർഷം നടന്നിട്ടുണ്ടെങ്കിൽ ആ സംഘർഷത്തിന്റെ പേരിലൊക്കെ കേസെടുക്കും, ചിലപ്പോൾ ഇല്ലാത്ത കേസെടുക്കും, അങ്ങനെ പലതും നടക്കും. അതൊക്കെ രാഷ്ട്രീയ വേട്ടയൊക്കെ ഞങ്ങൾ ഒട്ടേറെ കണ്ടതാണല്ലോ. 10 വർഷമായിട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് എതിരെ കള്ള കേസുകൾ എടുക്കുകയും അവരെല്ലാം അതെല്ലാം കോടതിയിൽ പോയി. ഇപ്പൊ നമുക്കറിയാം, ആലപ്പുഴയിൽ നവകേരള സദസ്സിന്റെ യാത്രക്കിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ അറിയാം. അപ്പൊ അതെല്ലാം കോടതിയിലൊക്കെ പോകുമ്പോൾ നമുക്കത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അത്തരത്തിലുള്ള കേസൊക്കെ എടുക്കും. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം മറ്റൊന്നുമല്ല. പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ പോലീസിന്റെ SP തന്നെ പറഞ്ഞിരിക്കുകയാണ്, പോലീസ് സംഘത്തിനകത്തു നിന്ന് ഗൂഢാലോചനയോടുകൂടി ഷാഫി പറമ്പിലിനെ മാത്രം ലക്ഷ്യമിട്ട് ആരോ ലാത്തിക്കടിച്ചു. ഞങ്ങൾ lathi charge നടത്താൻ വേണ്ടിയിട്ടുള്ള ഇത് കമാൻഡ് കൊടുത്തിരുന്നില്ല, വിസിൽ കൊടുത്തിരുന്നില്ല. പക്ഷെ പോലീസ് സേനയ്ക്കകത്തു നിന്ന് ഒരാള് ഷാഫിയെ അടിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞ കാര്യം ഇതാ, കേരളത്തിലെ പോലീസിനകത്ത് CPM-ന്റെ ഫ്രാക്ഷനോടുകൂടി നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരു MP ഒരു സംഘർഷ സ്ഥലത്ത് ചെന്നാൽ, ഞങ്ങൾ നേതാക്കന്മാരെല്ലാവരും സംഘർഷ സ്ഥലത്ത് പോകുമ്പോൾ എന്താ ചെയ്യുക? നേതാക്കന്മാരായിട്ട് പോലീസുമായിട്ട് വലിയ ഏറ്റുമുട്ടലുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. പകരം വൈകാരികമായി നിൽക്കുന്ന പ്രവർത്തകരെ ശാന്തരാക്കാൻ നോക്കുകയും ആ ഒരു സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് MP-മാർക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സീനിയർ നേതാക്കന്മാർ ചെല്ലുമ്പോൾ സാധിക്കും. അതായത് ആ MP-മാരൊന്നും കയറി ശ്രമിക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പണ്ടൊക്കെ ഇടയ്ക്ക് ഏതെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രധാനമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ്, MP അവിടെ ചെല്ലുമ്പോൾ പോലീസ് ചെയ്യേണ്ടത് അവരോട് സംയമനത്തോട് നിന്നുകൊണ്ട് ആ MP-മാരെയും ജനപ്രതിനിധികളെ ഉപയോഗിച്ചുകൊണ്ട് ആ സാഹചര്യത്തെ കൂളാക്കുക എന്നുള്ളതാണ്. പകരം പോലീസ് തന്നെ അവിടെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്തു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അന്ന് ഷാഫി പറമ്പിലിനെതിരെ അത്രയും വലിയ ഇതുണ്ടായത് കൊണ്ടാണല്ലേ പിന്നീട് അവിടെ വലിയ സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്, perambra മുഴുവൻ സംഘർഷത്തിലേക്ക് പോകുന്നു. അപ്പൊ വിഷയം പോലീസിനകത്ത് ഈ ഗൂഢാലോചന നടത്തിയത് എന്തിന്, ആർക്ക്, ആര് എന്നുള്ളതാണ്. ഏതൊക്കെ നേതാക്കന്മാരുടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ CPM-ന്റെ ആൾക്കാർ, ഇനി ഈ അടിച്ച ആൾ പോലീസ് തന്നെയാണോ അല്ലെങ്കിൽ സഖാക്കന്മാർ പോലീസിന്റെ കുപ്പായ വിട്ടു വന്നാണോ കൂടി അന്വേഷിക്കട്ടെ. അപ്പൊ പോലീസ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു അതിനകത്ത് ഗൂഢാലോചനയുണ്ട്. അത് മാധ്യമങ്ങളോട് പറഞ്ഞതല്ല, മറിച്ച് അദ്ദേഹം മറ്റൊരു മീറ്റിംഗിൽ പറഞ്ഞപ്പോ ലീക്കായ വീഡിയോ ആണ്. അപ്പൊ വലിയ തരത്തിലുള്ള ഗൂഢാലോചന കോൺഗ്രസ് പോലീസിനകത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളത് അത് കൃത്യമായിട്ട് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ശബരിമല കൊള്ള ഉൾപ്പെടെ ED notice ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ വഴിതിരിച്ചെടുത്ത് വരുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അത് കേരളത്തിന്റെ സമാധാനാന്തരീക്ഷം തകർത്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
അത് തന്നെയാണ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മേലുദ്യോഗസ്ഥൻ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞതാണ്, ആ ദൃശ്യങ്ങളും ഒക്കെ കാണുന്നതാണ്. നടപടി ഉണ്ടാകേണ്ടതാണല്ലോ. അത്തരത്തിൽ ഒരു ഉത്തരവില്ലാതെ ഉദ്യോഗസ്ഥൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ കൃത്യമായൊരു നടപടി വേണ്ടതാണല്ലോ. ഈ 48 മണിക്കൂറിന് ശേഷവും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഈ ദൃശ്യങ്ങളിൽ നിന്നും ഒരു പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലേ?
ഒരു സംശയവുമില്ലാതെ മനസ്സിലാക്കാം. കാരണം വളരെ ചുരുക്കം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരാണ് അതിനകത്ത് ഈ അടി നടന്നിരിക്കുന്നിടത്ത് ചുറ്റും ഒരു 10 പോലീസുകാർ പോലും ഇല്ലാതെ സർക്കിൾ ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് ആരാണ് അടിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അത് പോലീസ് അത് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഉദ്യോഗസ്ഥൻ അത് മറ്റൊരു യോഗത്തിൽ വെച്ച് ഏത് കാരണം കൊണ്ടോ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അടിച്ച പോലീസുകാരനെ, ഈ ഗൂഢാലോചന നടത്തിയ പോലീസുകാരനെ ആ ഗൂഢാലോചനയ്ക്ക് നിർദ്ദേശം കൊടുത്ത നേതാക്കന്മാരുൾപ്പെടെ സംരക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും പോലീസുകാരുടെ നിന്ന് പോലീസിന്റെ കമാൻഡ് ഇല്ലാതെ ഗൂഢാലോചനയോട് ചർച്ച ചെയ്ത ഒരാളാണ് ആരാണെന്ന് പോലീസിന് ഈ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ നിർത്തിയിട്ട് വേല പോലെ പണിക്ക് പോയിക്കൂടെ? പോലീസ് ഇത്രമാത്രം പോലും ചെയ്യാൻ പറ്റാത്ത പോലീസാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ പണി നിർത്തിയിട്ട് വേറെ പണിക്ക് പോയിക്കൂടെ? അവിടെ ആയിരക്കണക്കിന് പോലീസുകാരുടെ ഇടയിൽ നിന്ന് സംഭവിച്ചല്ലോ. ആ അടിക്കുന്ന വിഷ്വൽ മുഴുവൻ കാണുന്നുണ്ട്. അതിന് ചുറ്റും നിൽക്കുന്ന 10 പോലീസുകാരിൽ ആരാണെന്ന് നോക്കിയാൽ പോരെ, അതുപോലും കണ്ടുപിടിക്കാം. അപ്പൊ വളരെ കൃത്യമായിട്ട് SP ഏതോ ഒരു സാഹചര്യത്തിൽ അത് തുറന്നു പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. പക്ഷെ രാഷ്ട്രീയ നേതൃത്വം ആ പോലീസുകാരനെ സംരക്ഷിക്കുന്നുണ്ട്. ആ പോലീസുകാരൻ CPM-ന്റെ ക്രിമിനലായിട്ടുള്ള CPM-ന്റെ പോലീസിനകത്ത് ഉള്ള ഒട്ടേറെ ക്രിമിനലുകൾ ഒരാളാണ് അയാൾ. ഒട്ടേറെ CPM ക്രിമിനലുകളെ പോലീസ് RSS സംവിധാനത്തിനകത്ത് കടത്തിവിടുന്നത് പോലെ CPM കടത്തിവിട്ടിട്ടുണ്ട്. അതിലൊരാളാണ്. ആ ആളെ സംരക്ഷിക്കുക എന്നുള്ളത് രാഷ്ട്രീയ തീരുമാനമാണ് CPM-ന്റെ. CPM-ന്റെ രാഷ്ട്രീയ തീരുമാനമാണ് വടകരയിൽ ഉള്ള SP ചെയ്യേണ്ട കാര്യം. സമാധാനാന്തരീക്ഷം കൊണ്ടാണെങ്കിൽ SP ചെയ്യേണ്ട കാര്യം അവിടുത്തെ CPM-കാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ആ തെരഞ്ഞെടുപ്പ് ദിവസം വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 1000 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിപ്പിക്കുക. ശൈലജ ടീച്ചർ ഇത്ര വോട്ടുകൾക്ക് തോറ്റു എന്ന് ഒന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കുക. തലയ്ക്കകത്തേക്ക് ഇനിയെങ്കിലും ശൈലജ ടീച്ചർ തോറ്റു എന്നുള്ളത് വന്നാൽ മാത്രമേ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഗൂഢാലോചനകൾ ഇത്തരത്തിലുള്ള പരിപാടി നിൽക്കുകയുള്ളൂ. അവരിതുവരെ തോൽപ്പിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ് അവരെ തോറ്റു എന്ന് ബോധ്യപ്പെടുത്തുന്നത്. shafi parambil എന്ന് പറയുന്ന ജനകീയനായ മലബാറിന്റെ അവിടെ സ്വാധീനം കൂടിക്കൂടി വരുന്ന ആ പ്രദേശത്തെ ജനകീയ നേതാവിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അപഹസിക്കാൻ നോക്കി, ആക്ഷേപിക്കാൻ നോക്കി, അതെല്ലാം നോക്കിയിട്ടും ജനങ്ങൾ അതിന് ഇതാവുന്നില്ല എന്ന് പറയുമ്പോൾ കായികമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.